അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു പൊളിറ്റിക്സ് ഉണ്ടെന്നും ഈ പൊളിറ്റിക്സിൽ യഥാർത്ഥ ട്രേഡ് യൂണിയനുകളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ദുർബലമാക്കി തീർക്കുന്ന ബോധപൂർവമായിട്ടുള്ള, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിജീവികൾ അടക്കമുള്ള ഇടപെടൽ കൊണ്ടാണ്. ട്രേഡ് യൂണിയനുകൾ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു മാനേജ്മെന്റ് വ്യവസ്ഥയുടെ ഭാഗമായിട്ട് നിന്ന് കൊടുക്കുക മാത്രം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നും ബാക്കിയുള്ളവരുടെ കാര്യം നടന്നില്ലെങ്കിൽ നമുക്കൊരു പ്രശ്നമല്ലെന്നും.
ട്രേഡ് യൂണിയൻ സംവിധാനങ്ങൾ ഇല്ലാതാവുന്നത് ഇന്നത്തെ കഴിഞ്ഞ ഈ ആഗോളവൽക്കരണത്തിൻ്റെ നവലിബറലിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത് സംഘടിത തൊഴിലാളി എന്ന് പറയുന്ന ഒരു സംഗതിയേ ഇല്ലാതാകും. അതിൻ്റെ അടിസ്ഥാന കാരണം ഈ പൊതു സംവിധാനം, പൊതുമേഖല എന്ന് പറയുന്ന ഒരു സംവിധാനം ദുർബലപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടല്ലേ. പൊതു എന്ന് പറയുന്ന ഒരു സംഗതി വളരെ വളരെ ഈ നിയോ ലിബറൽ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം പൊതു ഇല്ലാതാവുകയും പൊതു ഇടങ്ങൾ ഇല്ലാതാവുകയും പൊതുമേഖല ഇല്ലാതാവുകയും പൊതു സംഘടിതമായിട്ടുണ്ടാകുന്ന പ്രസ്ഥാനങ്ങൾ ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ അതിൻ്റെ കോമൺ ആയിട്ടുള്ള ഇഷ്യൂ വരുന്നത് താങ്കൾ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ കാര്യത്തിലേക്ക് തന്നെയാണ്.
യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? ട്രേഡ് യൂണിയൻസ് എന്തുകൊണ്ട് ഇല്ലാതായിപ്പോയി? ട്രേഡ് യൂണിയൻ എന്ന് പറയുന്ന ഒരു രൂപം 19-ാം നൂറ്റാണ്ടിലൊക്കെ വളർന്നു വരുന്നത് അത് തൊഴിലാളികൾക്ക് മുതലാളികളുടെ അവരുടെ സംഘടനകൾക്കെതിരായിട്ടുള്ള മറ്റ് രൂപങ്ങൾ ഉണ്ടാവണം എന്നുള്ളൊരു പേര് തന്നെയാണ്. മുതലാളിമാർക്ക് അവരുടേതായിട്ടുള്ള മറ്റേ എന്താ പറയണ്ടേ, ജോയിന്റ് സ്റ്റോക്ക് കമ്പനികളുണ്ട്, ഡയറക്ടർ ബോർഡുകളുണ്ട്. ഇവിടെ മുമ്പ് ഇവിടെ ആരോ പറഞ്ഞ പോലെ തന്നെ മാനേജ്മെന്റ്സിന്റെ മറ്റേ TKD ആണെന്ന് തോന്നുന്നു, മാനേജ്മെന്റ്സിന്റെ മറ്റേ അവരുടേതായിട്ടുള്ള രൂപങ്ങൾ വളർന്നു വരുന്നുണ്ട്. അങ്ങനെ വളർന്നു വരുമ്പോൾ തൊഴിലാളികൾക്ക് അവരുടേതായിട്ടുള്ള സേവന വേതന വ്യവസ്ഥകൾ ഉറപ്പുവരുത്താനും അവരുടേതായിട്ടുള്ള രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്യാനും ഉള്ളൊരു ബദൽ രൂപം എന്നുള്ള നിലയിലാണ് ട്രേഡ് യൂണിയനുകൾ വളർന്നു വന്നത്. ട്രേഡ് യൂണിയനുകൾ ഇല്ലാതാക്കി തീർക്കുന്നത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ട്രേഡ് യൂണിയനുകൾ ഇല്ലാതായി തീരുന്നത്? അതിൻ്റെ അർത്ഥം ട്രേഡ് യൂണിയനുകൾ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു മാനേജ്മെന്റ് വ്യവസ്ഥയുടെ ഭാഗമായിട്ട് നിന്ന് കൊടുക്കുക മാത്രം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നും ബാക്കിയുള്ളവരുടെ കാര്യം നടന്നില്ലെങ്കിൽ നമുക്കൊരു പ്രശ്നമല്ലെന്നും ഉള്ള ശരാശരി വ്യക്തിവാദപരമായിട്ടുള്ള സമീപനം നമ്മളുടെ ഇപ്പോൾ സർവീസ് സംഘടനകളൊക്കെ ഉള്ളതാണ്.
ആ ശരാശരി ഇൻഡിവിജ്വലിസ്റ്റ് സമീപനം, അതാണ് നമ്മളുടെ മറ്റേ ഇപ്പോഴത്തെ മുതലാളിമാരുടെ സമീപനം. അത് ഈ തൊഴിലാളികളുടെ ഒരു വിഭാഗം ഉൾക്കൊണ്ടതുകൊണ്ടല്ലേ ഇങ്ങനെ ട്രേഡ് യൂണിയൻ ഇല്ലാതായി പോകുന്നത്. അപ്പൊ അവരുടെ ഇന്ന് താഴെത്തട്ടിൽ നിന്നിപ്പോൾ ട്രേഡ് യൂണിയൻ ഉണ്ടായി വരുന്നു. ഇംഗ്ലണ്ടിൽ പ്രസിദ്ധമായിട്ടുള്ള ഒരു മറ്റേ ഈ ട്യൂബ് റെയിൽവേ കൂടിയുള്ളവരുടെ ഒരു ട്രേഡ് യൂണിയൻ അവർ സമരം നടത്തിയിട്ടുണ്ട്. അവരുടെ തന്നെ ഒരു സമരം നടത്തിയിട്ടുണ്ട്. ട്യൂബ് റെയിൽവേ കൂടെ പോകുന്ന തീവണ്ടികളുടെ മാത്രമുള്ള ഒരു ട്രേഡ് യൂണിയൻ അവരുണ്ടാക്കി അവരെ ട്യൂബ് റെയിൽവേ സ്തംഭിപ്പിച്ചു. ലണ്ടൻ ശരിക്കും പറഞ്ഞ് കുടുങ്ങിപ്പോയി. ട്യൂബ് റെയിൽവേ പോയില്ലെങ്കിൽ ഇവരവിടെ കിടക്കും. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥ വരെ ഉണ്ടായി. അപ്പൊ ട്രേഡ് യൂണിയൻ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ട്രേഡ് യൂണിയനുകളുടെ പ്രശ്നം എന്താണ്? അവർക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളുടെ തന്നെ ബുദ്ധിജീവികളൊക്കെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനൊരു പൊളിറ്റിക്കൽ രൂപം ഉണ്ടാവരുത്. പൊളിറ്റിക്കൽ രൂപം കമ്മ്യൂണിസമോ സോഷ്യലിസമോ ഒക്കെ ആവും. അത് പാടില്ല, അത് പാടില്ല, അങ്ങനെ ഒരു സാധനമേ പാടില്ല. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് 4 ദിവസം കഴിഞ്ഞാൽ ട്രേഡ് യൂണിയൻ ഇല്ലാതെ പോകുന്നു, പൊളിഞ്ഞു പോകുന്നു. അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഫ്രാൻസിൽ ഒരൊറ്റ ഉദാഹരണം പറഞ്ഞത്. സോഷ്യലിസ്റ്റുകളെല്ലാം കൂടിയിട്ടൊരു പുതിയൊരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മാത്രം
ഈ ബാംഗ്ലൂർ IT വർക്കേഴ്സിന്റെ ഇടയിലുണ്ടായിട്ടുള്ള യൂണിയൻസ് ഒക്കെ ലെഫ്റ്റ് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടുള്ള യൂണിയൻസ്.
അത് നിന്നുകൊണ്ട് വന്നിട്ടുണ്ട്. അത് മാത്രമാണ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ഏക സംഭവം. ഇന്ത്യയിൽ വന്നിട്ടുള്ള ഏക സംഭവം അത് മാത്രമാണ്. ബാക്കിയുള്ളവരാരും വന്നിട്ടില്ല. അപ്പം അതൊക്കെ കാണിക്കുന്ന അങ്ങനെയുള്ള അപ്പൊ ലെഫ്റ്റ് പ്ലാറ്റ്ഫോം അവർ അംഗീകരിച്ചുകൊണ്ട് മാത്രമാണ് അവിടെ അങ്ങനെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു പൊളിറ്റിക്സ് ഉണ്ടെന്നും ഈ പൊളിറ്റിക്സിൽ യഥാർത്ഥ ട്രേഡ് യൂണിയനുകളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ദുർബലമാക്കി തീർക്കുന്ന ബോധപൂർവമായിട്ടുള്ള, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിജീവികൾ അടക്കമുള്ള ഇടപെടൽ കൊണ്ടാണ് ഞാൻ പറയും. നമ്മൾ യോജിക്കുന്ന യോജിക്കാം, യോജിക്കാതിരിക്കാം, വിരോധമൊന്നുമില്ല. ബുദ്ധിജീവികളുടെ അടക്കമുള്ള അതിശക്തമായ രീതിയിലുള്ള ഇത്രയധികം സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഒരു ടെൻഡൻസി വളർന്നു വന്നതിൻ്റെ ഫലമായിട്ടാണ് ട്രേഡ് യൂണിയനിൽ പലരും ആളുകളില്ലാതായി പോകുന്നത്. അത്രയ്ക്ക് വഷളത്തരം പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടാണ്. ഇതൊരു വസ്തുതയല്ലേ?